പത്തനംതിട്ട ജില്ലയിലെ തുമ്പമണ്ണിലൂടെ യാത്ര ചെയ്തു വരുമ്പോൾ റോഡരികിൽ ഒരു നാരങ്ങാ വെള്ളം കുടിക്കാൻ ഇറങ്ങിയതാണ്. ആ കടയുടെ സമീപത്ത് ധാരാളം മരങ്ങൾ നിൽക്കുന്നു. ആ മരത്തിൻ്റെ ചുവട്ടിലൊരു ബോർഡും കണ്ടു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ തിരക്കിയപ്പോൾ ഈ മരങ്ങളൊക്കെ നട്ട് സംരക്ഷിക്കുന്ന ഒരാളെക്കുറിച്ച് അറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. എന്തുകൊണ്ടാണ് ഈ മരങ്ങൾ നട്ടതെന്നും ഈ മരങ്ങൾ എങ്ങനെ സംരക്ഷിച്ചു എന്നൊക്കെ അദ്ദേഹം നമ്മളോട് സംസാരിക്കും. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാം. ഈ മരങ്ങളൊക്കെ നിൽക്കുന്നിടം നല്ല തണലിടം കൂടെയാണ്. നിരവധി കടകൾ അവിടെയുണ്ട്. അദ്ദേഹമാണ് ഈ മരങ്ങൾ നട്ട് സംരക്ഷിക്കുന്നത്. നമസ്കാരം ചേട്ടാ, എന്താ പേര്?
എൻ്റെ പേര് manu john.
ആ,
ആ ഞാൻ തുമ്പമണ്ണിലാണ് എൻ്റെ വീട്, പത്തനംതിട്ട ജില്ലയിൽ തുമ്പമൺ. ആ എനിക്ക് ചെറുപ്പം മുറ മുതലേയുള്ള ഒരു ഹോബിയാണ് റോഡരികിൽ വൃക്ഷങ്ങൾ നട്ടു വളർത്തി സംരക്ഷിക്കുക. നട്ട് വളർത്തുക മാത്രമല്ല, അതിനെ അതാത് സമയങ്ങളിൽ വന്ന് നട്ട് വളർത്തി സംരക്ഷിച്ച് വലുതാക്കി അനേക ജനങ്ങൾക്ക് അനേകർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ അതിനെ വളർത്തി വലുതാക്കുക. അതായത് തുമ്പമണ്ണിൻ്റെ റോഡ് സൈഡുകളിലായി ബദാമ, ഞാവൽ, മറ്റ് മറ്റ് പല പല വൃക്ഷങ്ങൾ ലൈനായിട്ട് നിൽക്കുന്നു. അതിൻ്റെ അടിയിലായി വ്യാപാര സ്ഥാപനങ്ങൾ, ചെറുകിട കച്ചവടക്കാർ കച്ചവടക്കാർ കച്ചവടങ്ങൾ ചെയ്യുന്നു. എല്ലാം ഈ തണലിലിരുന്നാണ്. അനേകർ വന്ന് ഇവിടെ ഇവിടുന്ന് ബൈക്ക് കൊണ്ടുവച്ചും വാഹനമിട്ടും വിശ്രമിക്കുകയും തൊഴിലാളികൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ വിശ്രമിക്കുകയും കച്ചവടങ്ങളെല്ലാം പലതരത്തിലുള്ള കച്ചവടം, ലോട്ടറി കച്ചവടം.
ഇത് ശബരിമലയിലേക്കുള്ളൊരു പാത, അതുകൂടെ പറഞ്ഞു.
അതെ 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 ഇത് പന്തളത്ത് പന്തളത്ത് നിന്നും പന്തളത്ത് നിന്നും നാല് കിലോമീറ്റർ മാറിയാണ് തുമ്പമൺ. ഇവിടുന്ന് നേരെ പത്തനംതിട്ട പത്തനംതിട്ട ശബരിമല റൂട്ടാണ് ഈ പാത. ഇതിൻ്റെ സൈഡിലാണ് ഈ വൃക്ഷങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഇതുകൂടാതെ ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ മാറി മറ്റ് വൃക്ഷങ്ങളും ഞാൻ നട്ടുവളർത്തി സംരക്ഷി സംരക്ഷിക്കുന്നു. വർഷ വർഷങ്ങൾ കൊണ്ടുള്ള പരിശ്രമമാണ് ഈ കാണുന്ന വൃക്ഷങ്ങളെല്ലാം. ഇതിനെ സംരക്ഷിക്കുക, ഇതിന് ചുറ്റും കമ്പി വല കെട്ടി സംരക്ഷിക്കുന്നു, വള്ളി കയറി അത് നശിക്കാതെ സംരക്ഷിക്കുന്നു. ഒരു കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് പോലെ അതാത് സമയങ്ങളിൽ വന്ന് സംരക്ഷിച്ച് സംരക്ഷിച്ച് നമ്മുടെ സ്വയം സ്വയം പ്രയത്നം എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിച്ച് നമ്മുടെ തലമുറ, ഈ തലമുറ കഴിഞ്ഞാലും അടുത്ത തലമുറയാലും ഈ അനുഗ്രഹം അവർ അനുഭവിക്കണം. അത് ഇത് ജനങ്ങൾക്കെല്ലാം ഒരു വലിയ മാതൃകയാകണം.
ഈ പരിസ്ഥിതി ദിനങ്ങളിൽ ധാരാളം മരങ്ങളൊക്കെ നടുന്നത് കണ്ടുവരുന്നുണ്ട്.
ഉണ്ട് അല്ല, പരിസ്ഥിതി ദിനങ്ങളിൽ ലക്ഷക്കണക്കിന് വൃക്ഷങ്ങൾ കേരളത്തിൽ, ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും നടന്നുണ്ട്.
അങ്ങനെയായിരുന്നു ഇത് തുടക്കം.
പക്ഷേ അങ്ങ അങ്ങനെയുള്ള ഒരു വൃക്ഷം പോലും അപൂർവങ്ങളിൽ ചിലതുണ്ട് എന്നല്ല, പിന്നെ ആ വൃക്ഷം കാണാനില്ല. ആ നടന്ന വൃക്ഷങ്ങൾ ഒരു വൃക്ഷത്തെ നട നട്ടാൽ അത് ഒരിക്കലും വളരത്തില്ല. അതുടനെ വള്ളി വള്ളി ചുറ്റി കാട് കയറി അപ്പോഴേ അത് ഇല്ലാതെയായി പോകും.
അതിനെ സംരക്ഷിച്ചെങ്കിൽ മാത്രമേ, അതാ സംരക്ഷിച്ച് വളമിട്ട് വളർത്തി വലുതാക്കി, കമ്പ് കെട്ടി സൈഡിൽ കമ്പ് കെട്ടി വളർത്തി വലുതാക്കിയെങ്കിൽ മാത്രമേ അത് വളരത്തുള്ളൂ, അത് വളർന്ന് പന്തലിക്കത്തുള്ളൂ.
എത്ര വർഷം മുമ്പാണ് ഈ ഒരു പ്രവർത്തനം തുടങ്ങിയത്?
പതിനഞ്ച് വർഷം മുമ്പാണ് ഈ പ്രവർത്തനം ഞാൻ തുടങ്ങിയത്.
ഏത് മേഖല കേന്ദ്രീകരിച്ച്?
തുമ്പമൺ മേഖല കേന്ദ്രീകരിച്ച്.
അപ്പോൾ ഇങ്ങനൊരു ഇത് ഇത്രയും വളർന്ന് കിട്ടുമെന്നൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പ്രതീക്ഷയുണ്ടായിരുന്നു. നമ്മളെ എന്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നോ അതിൽ ശ്രദ്ധ കൊടുത്താൽ അത് വളർന്നിരിക്കും. അതാണ് എൻ്റെ ജീവിത വിജയത്തിൻ്റെ ഈ കണ്ട ഈ കാണുന്നതിൻ്റെ എല്ലാം ലക്ഷ്യം.
ശരിക്കും എന്താ ജോലി ചെയ്യുന്നത്?
ഞാൻ വയറിങ് പ്ലംബിങ് ജോലി ചെയ്യുന്ന ചെയ്യുന്ന വ്യക്തിയാണ്.
അതോടൊപ്പം തന്നെയാണോ ഈ റോഡരികിൽ വെക്കോ അതോ വീട്ടിലും മരങ്ങളൊക്കെ ഉണ്ടോ?
സ്വന്തമായി. വീട്ടിലുമുണ്ട്. വീട്ടിൽ ഫലവൃക്ഷത്തൈകൾ പലതുമുണ്ട്.
ശരിക്കും ഈ മരങ്ങൾ നടണം, നാടിന് പ്രയോജനപ്പെടണം, തണലാകണം എന്നുള്ളൊരു ഈ ഒരു ആശയം എങ്ങനെയാണ് മനസ്സിൽ തോന്നുന്നത്?
അത് നമ്മൾ പല സ്ഥലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ചിട്ടുള്ളതിനാൽ തണൽ മരങ്ങൾ പലയിടത്തും നിൽക്കുന്ന കാണുമ്പോൾ, പന്തലിച്ച് ത അനേകർക്ക് തണുപ്പ് കൊടുക്കുന്ന കാണുമ്പോൾ അത് കണ്ട് ഹൃദയത്തിൽ ഒരു ആവേശം കയറിയതാണ് ഇതിൻ്റെ എല്ലാം പ്രചോദനത്തിന് പിന്നിൽ.
മരം ഒരു വരമാണെന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്.
അതെ, മരമില്ലെങ്കിൽ ജീവശ്വാസം പോലുമില്ല.
ഇത് ഇത് കണ്ടിട്ട് എന്തെങ്കിലും അഭിനന്ദനങ്ങൾ കിട്ടുകയോ അല്ലെങ്കിൽ ഇത് ഇത് എന്തൊരു നല്ല കാര്യം ചെയ്താലും അതിനെതിരെ പറയുന്നൊരു സമൂഹം നമ്മുടെ ഇടയിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ടോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇത് നമ്മൾ നട്ടതിനെ പലരും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനെ വല കെട്ടി, കമ്പി വല കെട്ടി സംരക്ഷിച്ചാണ് വലുതാക്കാൻ മാത്രമേ ഒക്കത്തുള്ളൂ. അല്ലെ പലരും പല സ്ഥലത്തും നട്ട് ഞാൻ നട്ടിട്ടുണ്ട്. അതെല്ലാം പലരും പല സമയത്ത് പിഴുതു മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഉപദ്രവങ്ങളുണ്ട് ഇതിന് ഇതിന് അതിനെ സംരക്ഷിച്ച് കെയർ ചെയ്ത് നിൽക്കുക.
ഇതിപ്പോൾ നമ്മൾ പൊതുസ്ഥലത്താണല്ലോ, സർക്കാരിൻ്റെ വക സ്ഥലത്താണ് നടുന്നത്.
അതെ അതെ അതെ
ഇത് പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്
പക്ഷേ ഇതിനെതിരെയും ആളുകൾ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ്?
വേദനാജനകമാണ്.
എത്രത്തോളം മരങ്ങൾ അങ്ങനെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്? അങ്ങനെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ?
അത് വെച്ചതിൻ്റെ അമിതമായിട്ട് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ഇത് ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാറുണ്ടോ? അതായത് പരസ്യമായിട്ടാണോ ഇത് നശിപ്പിക്കുന്നത്, രഹസ്യമായിട്ടാണോ?
രഹസ്യത്തിലാണ്.
അതെന്തോ വ്യക്തിവൈരാഗ്യമായിരിക്കുമോ അതോ?
ഒന്നിലൊരു സ്ഥാപനം മറയുന്ന അല്ല, സ്ഥാപനത്തിന് മുന്നിലായ മാറിയായിരിക്കാം, അവർക്കത് പിന്നീട് ഒരു പാർക്കിങ്ങിന് പ്രശ്നമായിരിക്കാം, എന്തായാലും അറിയില്ല.
പക്ഷേ ഇത് നിരവധി ആളുകൾക്ക് ഇപ്പോൾ ഒരു തണൽ മാത്രമല്ല, ഉപജീവന മാർഗത്തിനോടുള്ള വഴി ഇവിടെ തെളിഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ഈ വൃക്ഷങ്ങളുടെ എല്ലാം ചുവട്ടുകൾ യൂണിയൻ യൂണിയൻകാർ തണ്ട അവിടെ ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ മൊത്തം യൂണിയൻകാർ കസാരകളിൽ വിട്ട് തണുപ്പ് അവർ ആഹാരം കഴിക്കുന്നത് തൊട്ട് രാവിലെ തൊട്ട് വയ്യോളം അതാ തുമ്പമൺ എസ് ബി ഐയുടെ ഓപ്പോസിറ്റിലെ യൂണിയൻകാർ മൊത്തം ആ ഒരു വൃക്ഷത്തിൻ്റെ കീഴിലാണ്. അടുത്ത വൃക്ഷത്തിൻ്റെ കീഴിലായിട്ട് ലോട്ടറി കച്ചവടം, ദാ മീൻ കച്ചവടം, പിന്നെ ജ്യൂസുകൾ, കാർഷിക വിഭവങ്ങൾ
ആളുകളൊക്കെ റോഡിൽ യാത്ര ചെയ്ത് ക്ഷീണിച്ച് വരുന്നവർക്ക് ഇറങ്ങി അല്ലേ?
ഇറങ്ങി വിശ്രമിക്കുന്നുണ്ട്. ബാങ്കുകളിൽ നിന്ന് ഇറങ്ങി വന്ന് വിശ്രമിക്കുന്നു. മറ്റ് തട്ടുകടകളിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്ന് വിശ്രമിക്കുന്നു. അനേകർ വൈകിട്ട് ഇറങ്ങി വരുന്ന ഒരു സ്ഥലമാണ്.
ഈ ഒരു ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഈ പ്രവർത്തനം?
അല്ല,
എവിടെ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് അതൊന്ന് തുറന്ന് പറയാമോ?
ഇവിടെ കഴിഞ്ഞ് ഒരു കിലോമീറ്റർ മാറി മറ്റൊരു സ്കൂ സ്കൂളിൻ്റെ വലിയ വീതിയേറിയ റോഡിൻ്റെ സൈഡിലും വൃക്ഷങ്ങൾ, പൂമരങ്ങൾ, ഫലവൃക്ഷങ്ങൾ നട്ട് വളർത്തി സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അത് അതുപോലെ വില്ലേജ് ഓഫീസുകൾ, ലൈബ്രറികൾ, അതിൻ്റെ എല്ലാം ഫ്രണ്ടുകളിലും തണൽ മരം ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
ഈ പരിസ്ഥിതി സ്നേഹം എന്ന് പറയുന്നത് വാക്കിലും പത്രവാർത്തയിലും മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെ പോകുന്നത്.
അതെ,
ഈ പത്രത്തിലൊരു ഫോട്ടോ വരാൻ വേണ്ടി മാത്രം മരങ്ങൾ നടുന്ന നിരവധി പേരുണ്ട്.
ഉണ്ട്.
അവർക്ക് താങ്കളൊരു മാതൃക തന്നെയാണ്. ഇനി വരുന്ന ഒരു തലമുറയും
വരുന്ന ഒരു തലമുറ പ്രകൃതിയെ സ്നേഹിക്കണം. പ്രകൃതിയിലൂടെ മാത്രമേ നമുക്കെല്ലാം കിട്ടത്തുള്ളൂ, എല്ലാം കിട്ടത്തുള്ളൂ. അല്പലാഭത്തിന് വേണ്ടി ഒരു കാര്യവും ചെയ്യരുത്. പ്രകൃതിക്കും ജനങ്ങൾക്കും ദേശത്തിനും കേരളത്തിനും ഇന്ത്യക്കും എല്ലാം ഗുണകരമായ പ്രവൃത്തികൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹം പോലും അങ്ങനെ കിട്ടും.
നമുക്ക് ഓക്സിജൻ നൽകി നിലനിൽപ്പ് പോകുന്നത് ശരിക്കും മരങ്ങളിൽ നിന്നുള്ളതാണ്.
അതെ,
ഇത് എത്രത്തോളം ഇന്നത്തെ തലമുറ മനസ്സിലാക്കുന്നുണ്ട്?
ഇന്നത്തെ തലമുറ അതത്ര ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. അതാണ് തത് യഥാർത്ഥ തത്വം.
ഇതിന് വിവാഹിതനായ മക്കളൊക്കെ ഉള്ളതല്ലേ?
അതെ അതെ,
മക്കളോട് എന്താണ് പറഞ്ഞു കൊടുക്കാറ് പ്രകൃതിയുമായി ബന്ധപ്പെട്ട്?
മക്കളോടും ഇത് തന്നെയാണ് പറയുന്നത്. അവരും എന്നെ സഹായിക്കാൻ ഇറങ്ങി വരുന്നുണ്ട്. എൻ്റെ മകൻ പ്ലസ് ടു പഠി അവൻ മകനോട് കൂടി വന്ന് ഇറങ്ങി പ്ലസ് ടു പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. മകനോട് കൂടി വന്ന പല സഹായങ്ങൾ ഇവിടെ ഇതിന് വൃക്ഷങ്ങൾക്ക് വേണ്ടി റോഡരികിൽ വന്ന് ചെയ്തു തരുന്നുണ്ട്. മകള് ബി എ ഹിസ്റ്ററി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒന്നാം റാങ്ക് മേടിച്ച അനീഷ മനു എൻ്റെ മകളാണ്. ഇപ്പോൾ സിവിൽ സർവീസിന് പഠിക്കുന്നു. കോട്ടയത്ത് നിന്ന് പഠിച്ചുകൊണ്ടേയിരിക്കുന്നു, കോച്ചിങ് ചെയ്യുന്നു
എം ജി യൂണിവേഴ്സിറ്റി ആയിരുന്നു. ഏത് യൂണിവേഴ്സിറ്റി?
കേരള യൂണിവേഴ്സിറ്റിയിൽ.
കേരള യൂണിവേഴ്സിറ്റി. ബി ഹിസ്റ്ററി അല്ലേ?
അതെ,
ഈ എന്തുകൊണ്ടാണ് ഈ മരങ്ങൾക്ക് ചുറ്റും ഇങ്ങനെ ഒരു ബോർഡ് വെക്കാനുണ്ടായ കാരണം?
മരങ്ങൾക്ക് ചുറ്റും ബോർഡ് ചുറ്റും വെക്കുന്ന ബോർഡ് വെക്കുന്നതിൻ്റെ കാര്യം, ഇത് ഒരാൾ സംരക്ഷിക്കുന്നു, ഇതിനെ ആരും ഉപദ്രവിക്കരുത്, അതാണ് ഏറ്റവും പ്രധാന ലക്ഷ്യം. അല്ലാതെ നമ്മുടെ പരസ്യപ്പെടുത്തുന്ന പരസ്യമാകുന്നതിലല്ല അതിനകത്തെ കാര്യം. ഇത് ഒരു ഒരു വ്യക്തിയുടേതാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു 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 കാര്യമാണെങ്കിൽ തന്നെ അതൊരു വ്യക്തിയുടേതാണെന്ന് അറിഞ്ഞാൽ മറ്റൊരാൾ അതിനകത്ത് കയറി കൈ കടത്തുകയില്ല. അതുകൊണ്ടൊരു വ്യക്തി ഇതിനെ ഒരു വ്യക്തിയുടേതാണ് എന്നൊരു ബോധ്യം വന്നു കഴിയുമ്പോൾ ആൾക്കാരൊന്ന് പിടിപെടും. അതാ അത്തുമ്പം
നമ്മളിതൊരു ഇത് ഗ്രാമപഞ്ചായത്തല്ലേ? തുമ്പമൺ ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിൻ്റെ അധികാരികളോ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ മെമ്പറെങ്കിലും വന്നിട്ട് ഇത് കൊള്ളാം എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? സത്യസന്ധമായി തുറന്നു പറയണം.
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ അനേകം ജനങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
അധികാരികളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പിന്തുണയുണ്ടോ?
അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒരു ഒരു നല്ല വാക്ക്, ഒരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഒരുപക്ഷെ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ലല്ലോ ഇത് ചെയ്തത്.
പ്രതീക്ഷിച്ചുകൊണ്ടല്ല ചെയ്യുന്നത്.
മനുച്ചേട്ടാ, ഇത് എവിടെ നിന്നാണ് ഇതിൻ്റെ വൃക്ഷ തൈകളൊക്കെ കിട്ടുന്നത്? കാരണം ഫലവൃക്ഷങ്ങളാണ് പലതും.
ഫലവൃക്ഷങ്ങൾ പല, ഇപ്പോൾ ഞാവലുണ്ട്, ബദാമുണ്ട്, അതുകൊണ്ട് വനത്തിൽ നിന്ന് കിട്ടിയ പൂ കിട്ടുന്ന പൂ പൂമരങ്ങളുണ്ട്. റോഡ് സൈഡുകളിൽ വെക്കാൻ പറ്റിയ ഏറ്റവും നല്ല വൃക്ഷം ബദാമാണ്. കാര്യം അത് പടർന്ന് പന്തലിക്കും, കുട പോലെ വിരിയും, തണൽ മരം ആയതിനാലാണ് ഈ ബദാം വൃക്ഷങ്ങൾ കൂടുതൽ വെച്ച് പിടിപ്പിക്കുന്നത്.
തണൽ മരമാണ്, നല്ല തണൽ.
കൂടുതലായിട്ടും അത് തട്ട് തട്ടായിട്ട് വിരിയും. അതിനെ ഒരു ഒരു പത്തടി ഉയരത്തിലാകുമ്പോൾ അതിൻ്റെ ശിഖരം മുറിച്ച് കൊടുക്കണം. അതുവരെ അതിനെ ലൈനായിട്ട് മാത്രമേ വളർത്താൻ പാടുള്ളൂ. അത് കൃത്യമായിട്ട് ചെയ്യണം.
അതൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ നോക്കി? ഈ മരങ്ങൾ, ഇത് പൊതുസ്ഥലത്ത് നിൽക്കുന്ന മരങ്ങൾ, പി ഡബ്ല്യു ഡി സ്ഥലത്ത് നിൽക്കുന്ന മരങ്ങളുടെ അവകാശം വനംവകുപ്പിനാണ്.
ആയിക്കോട്ടെ,
അങ്ങനെ വരുമ്പോൾ ഈ മരങ്ങൾ വെട്ടുമ്പോൾ എന്തെങ്കിലും കേസോ പരാതി വരാറുണ്ടോ?
ഇല്ല, വലിയ വിശാലമായ സ്ഥലം നോക്കി മാ നല്ല റോഡിന് നല്ല വീതിയുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത് വളർത്തി വളർത്തുന്നത്.
ഇതിപ്പോൾ മരം നമ്മൾ നട്ടു, പക്ഷെ അവകാശം നമ്മളല്ല, സർക്കാരാണ്.
അല്ല, അതെ,
അങ്ങനെ വരുമ്പോൾ ഈ മരച്ചില്ലകളൊക്കെ കോതുകയും പ്രശ്നം ഈ കട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ ആൾ വരാറുണ്ടോ?
ഇല്ല, ഞാൻ തന്നെ അതിൻ്റെ താപ്പോട്ടുള്ള ശിഖരങ്ങൾ ഞാൻ തന്നെ കോതി അത് സൈസാക്കാറുണ്ട് അതാത് സമയങ്ങളിൽ.
ഒരു മരം ഇത്രത്തോളം വെച്ച് പിടിപ്പിക്കാൻ എത്ര സമയം വേണ്ടി വന്നു?
ഇത് പതിനഞ്ച് വർഷം മുമ്പ് തൊട്ട് തുടങ്ങിയ ഒരു കാര്യമാണ് ഇതെല്ലാം.
അപ്പോൾ പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് മനസ്സിലുദിച്ച ഒരാശയം ഇന്ന് നാടിന് മുഴുവൻ തണൽ നൽകുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത്?
നല്ല ആത്മസംതൃപ്തിയാണ്, ആ നല്ല ആത്മസംതൃപ്തിയാണുള്ളത്. ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുന്നു. ഒരാൾ തന്നെയല്ല ഇതിൻ്റെ അനുഗ്രഹം അനുഭവിക്കുന്നത്, അനേകർ ഓരോ ദിവസങ്ങളും ഇതിൻ്റെ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിലൂടെ.
നമുക്ക്
അതിൻ്റെ സന്തോഷം വളരെ വലുതാണ്.
ആഗോളതാപനം, ഈ മരങ്ങളും വനത്തിലെ മരങ്ങളൊക്കെ വെട്ടിമുറിച്ച് നശിപ്പിച്ച് വീണ്ടും മൊട്ടക്കാ കുന്നുകളാക്കി മാറ്റുന്ന ഒരു പ്രവണത നടന്നു വരുന്നുണ്ട്.
അതെ,
അത് ഗവൺമെൻറ് അറിഞ്ഞോ അറിയാതെയൊക്കെ മരങ്ങൾ മുറിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇത്തരത്തിൽ നട്ടു വളർത്തുന്ന മരങ്ങൾ താങ്കൾ തന്നെ സംരക്ഷിച്ചു വരുമ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗം ഗവൺമെൻറ് ഏറ്റെടുക്കേണ്ടതല്ലേ?
ഇല്ല, വ്യക്തികളെ ഗവൺമെൻറ് ഹെൽപ്പ് ചെയ്യാറില്ല, പ്രോത്സാഹനവും തരാറില്ല, ഇതുവരെ തന്ന് കണ്ടിട്ടില്ല, തന്നിട്ടില്ല. അത്
ഇത്രയും കഷ്ടപ്പെട്ട് പത്ത് പതിനഞ്ച് വർഷമെടുത്ത് മരങ്ങൾ വെച്ചു, നാട്ടുകാർക്ക് തണൽ നൽകുന്നു, ഒരു അംഗീകാരം കിട്ടാത്തതിൽ എപ്പോഴും വിഷമം തോന്നിയിട്ടുണ്ടോ?
അംഗീകാരം ഏതെങ്കിലും കാലഘട്ടത്തിൽ കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ആ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നിന്ന്, ഗവൺമെൻറ്റിൽ നിന്ന് എനിക്ക് അർഹതായ ഒരു ഒരു ബഹുമതി, ബഹുമതിക്ക് വേണ്ടിയല്ല ഇതൊന്നും ചെയ്തത്, എങ്കിൽ പോലും എന്നെ ആദരിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഇവിടെ ഇങ്ങനെ ഈ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന അതിൻ്റെ മുമ്പിൽ ഒരു ബോർഡ് കണ്ടിട്ടാണ് നമ്മൾ ഇറങ്ങിയത്.
അതെ,
ഇത് എത്രത്തോളം ജനങ്ങൾക്ക് പ്രയോജനകരമാകുന്നുണ്ട്?
എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ആ സുഹൃത്ത് അത് നട്ടു നട്ടു കഴിഞ്ഞപ്പോൾ ഇത്രയും ആ പുള്ളിക്കാരൻ തന്നെയാണ് ഇതിനെ നട്ടു വളർത്തി പരിപാലിച്ചുകൊണ്ട് പോകുന്നത്.
ഇത് ഇപ്പോൾ ഇപ്പോഴത്തെ നിലയിൽ ഇത് നിങ്ങൾക്ക് ഗുണകരമാണോ ദോഷമാണോ?
ഇപ്പോഴത്തെ നിലയിൽ ഞങ്ങൾക്ക് ഗുണതരം ഗുണ ഗുണം ഉണ്ട് ഉണ്ട്.
ഒരു തണൽ നൽകുന്നുണ്ട് അല്ലേ? യൂണിയൻ പ്രവർത്തകനാണ്.
ആ പറഞ്ഞോ.
ഇവിടെ വന്നിങ്ങനെ തണലത്തിരിക്കാൻ പറ്റുന്നത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലതാണ്. കാരണം ഒരു മരം ഉള്ളത് നമുക്ക് എപ്പോഴും കയറിയിരിക്കാൻ നല്ലൊരു ഇതാണല്ലോ. തീർച്ചയായിട്ടും നല്ലതാണ്.
വെയിലിൽ നിന്നുള്ളൊരു ആശ്വാസമാണോ ഈ മരം?
അല്ല അല്ല ഈ മരം നമുക്ക് ഏറ്റവും ഉപരിതമാണ് എന്ന് പറഞ്ഞാൽ ഒരു പെട്ടെന്ന് ഒരാൾക്ക് നല്ല വെയിലാണെങ്കിലും വന്ന് കയറി നിൽക്കാനും അത് തന്നെ ഇവിടെ നിന്ന് അതിനെ തണുപ്പ് ആസ്വദിച്ച് പോകാനുമൊക്കെ നല്ലൊരു ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് എത്ര നാളായി ഈ മരം നട്ട്?
ഇത് വന്ന് ഇതിപ്പോൾ കുറേ കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു
പത്ത് പതിനഞ്ച് വർഷമായോ
പത്ത് പത്ത് വർഷത്തോളമൊക്കെ ആകുന്നുണ്ട്. ആ ആ പത്ത് വർഷത്തോളം കഴിയുന്നു.
ഈ മരം നട്ട്?
ആ പുള്ളിക്കാരൻ നട്ടു വളർത്തിയത് നമുക്ക് വലിയ ഉപകാരം തന്നെയാണ്.
ഒരു ഉപകാരം തന്നെ അല്ലേ? ഈ മരങ്ങൾ എത്രത്തോളം ഉപകാരമാണ്?
ഇത് നമുക്ക് കാണാവുന്നതല്ലേ. നമുക്കിപ്പം ഇവിടെ ഒരു ജീവിതമാർഗം നമുക്ക് ഇടാൻ പറ്റിയത് ഈ മരങ്ങളുള്ളതുകൊണ്ടാണ്. ഈ മരങ്ങളില്ല തിരിച്ച് നമ്മൾ അപ്പുറ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വെയിലാണ്, നമുക്കൊരു വെള്ളത്തിൻ്റെ ഒരു ഇത് തുടങ്ങാനേ പറ്റുന്നൊരു സാഹചര്യമല്ല. പക്ഷേ ഇവിടെ ഒരു ഇച്ചിരി സ്ഥലം കിട്ടി ഈ മരങ്ങൾ മനു നട്ടുപിടിപ്പിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തണലിലാണ് ഇപ്പം എൻ്റെ ഉപജീവന മാർഗം നടക്കുന്നത്. അത് വളരെ സന്തോഷമായിട്ട് എനിക്ക് തോന്നുന്നു.
ഇത് എത്ര നാളായി ഇത്
ഏത് ഈ മരങ്ങൾ മരങ്ങൾ ഏകദേശം ഒരു മൂന്നാല് വർഷം കൊണ്ട് ഇവിടെ ഞാൻ കാണുന്നുണ്ട്.
മരങ്ങൾ?
മൂന്നാല് വർഷത്തിന് മേലെയായിട്ടുണ്ട്.
ഒരു ഉപകാരമാണല്ലേ?
അത് വളരെ നമുക്ക് നമുക്കൊരു ഉപകാരമാണ്, സന്തോഷമുണ്ട്. അദ്ദേഹത്തെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. നമുക്കിതിൽ കൂടുതൽ ചെയ്യാമെന്ന് താല്പര്യമുണ്ട്.
മരമൊരു വരം എന്ന് നമ്മൾ ചെറുപ്പകാലത്ത് പഠിച്ചിട്ടുണ്ട്. അതെ, മരങ്ങൾ വരങ്ങൾ തന്നെയാണ്. ഒരു ജനതയ്ക്ക് മുഴുവൻ ആശ്വാസമേകി തണലേകി നമ്മുടെ ഈ പ്രദേശത്ത് ധാരാളം മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുമ്പോൾ അതിന് പിന്നിൽ ഇദ്ദേഹമാണ് എന്നുള്ളത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ നല്ല പ്രവർത്തനങ്ങൾ, നാടിന് മുഴുവൻ തണൽ നൽകുന്ന മരങ്ങൾ ഇനിയും വെച്ചുപിടിപ്പിച്ച് ഇനി വരുന്ന തലമുറയ്ക്കായി ഇത്തരം പ്രവർത്തനങ്ങൾ തുടരട്ടെ എന്ന് എല്ലാവിധത്തിലും ആശംസിക്കുന്നു. നന്ദി.